മാസങ്ങളായി വേതനം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് കേരള സ്കൂൾ വർക്കേഴ്സ് അസോസിയേഷൻ പാലക്കാട് കളക്ടറേറ്റിന് മുന്നിൽ ധർണ നടത്തി. കേരള സ്കൂൾ വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുജോ ബി ജോസ് ഉദ്ഘാടനം ചെയ്തു. ഉച്ചഭക്ഷണ പാചക തൊഴിലാളികളുടെ അവകാശങ്ങൾ ആരുടെയും ഔദാര്യമല്ലെന്നും ഉച്ചഭക്ഷണ പദ്ധതിക്കായി കേന്ദ്ര സർക്കാർ നൽകിയ കോടികളുടെ കണക്ക് സർക്കാർ പുറത്തുവിടാൻ തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞു.
സ്കൂൾ പാചക തൊഴിലാളികളുടെ അവകാശങ്ങൾ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും കനിഞ്ഞു തരുന്ന ഒരു അവകാശമായിട്ടാണ് കേരളത്തിലെ കാലാകാലമായിട്ട് പ്രചരിപ്പിക്കുന്നത്. ഞങ്ങളുടെ ദയവ് കൊണ്ടാണ് സ്കൂൾ പാചക തൊഴിലാളികൾ ജീവിച്ചു പോകുന്നത്. ഞങ്ങൾ പൈസ കൊടുത്തില്ലെങ്കിൽ അവർ പട്ടിണിയിലാണ് എന്ന് പറയുമ്പോൾ തന്നെ ജൂൺ തൊട്ട് ഡിസംബർ വരെ കേന്ദ്ര സർക്കാർ കേരള സർക്കാരിന് എത്ര രൂപ കൊടുത്തു എന്ന് ഇന്നേ വരെ കേരള സർക്കാർ ജനങ്ങളോട് പ്രഖ്യാപിച്ചിട്ടില്ല. എത്ര കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ കേരള സർക്കാരിന് വിദ്യാർത്ഥികളുടെ ദാരിദ്ര്യം അകറ്റാൻ, അവരുടെ പട്ടിണി അകറ്റാൻ എത്ര കോടി രൂപ തന്നു, എത്ര രൂപ ചെലവഴിച്ചു, എത്ര രൂപ തൊഴിലാളിക്ക് കൊടുത്തു, അങ്ങനെ വിവിധ കണക്കുകൾ വ്യക്തം വ്യക്തമായിട്ട് എത്ര തവണ കേന്ദ്ര സർക്കാരിന് കൊടുത്തിട്ടുണ്ട്.
അസംഘടിത തൊഴിൽ മേഖലയായതിനാലാണ് സർക്കാർ ചൂഷണം ചെയ്യുന്നത്. വേതനവും ആനുകൂല്യങ്ങളും നൽകിയില്ലെങ്കിൽ പണിയെടുക്കാൻ ആളെ കിട്ടില്ലെന്നും സുജോബി ജോസ് പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ജന്നത്ത് റഹ്മാൻ അധ്യക്ഷനായി. ബി ലക്ഷ്മിദേവി, ടി ഓമന, ശാന്താചന്ദ്രൻ, പി കെ ബിന്ദു എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.